ഇന്നിപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം താങ്കൾ കണ്ടല്ലോ. അപ്പോൾ പോലീസ് സംവിധാനത്തെ പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയ പ്രതികരണം, അതിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ബി ജെ പിക്ക് എന്താണ് പറയാനുള്ളത്? എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട് ഇന്നൊരു നടപടിയിലേക്ക് പോകും എന്നുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷേ അത് റിപ്പോർട്ട് ഡി ജി പി കൈമാറിയോ എന്നതിൽ വ്യക്തതയില്ല. കൈമാറി കൈമാറിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് തിങ്കളാഴ്ചക്കകം മാത്രമേ തീരുമാനമുണ്ടാകൂ എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്നത്.
സ്മൃതി, ആദ്യമായിട്ട് എനിക്ക് എൻ്റെ സുഹൃത്ത് ചെക്കൂട്ടിയോട് പറയാനുള്ളത്, ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും അഭിപ്രായം പറയാൻ മുൻ കമ്മ്യൂണിസ്റ്റുകാരെയും ഇപ്പോൾ ജിഹാദികളുടെ കൈകളിൽ പാവയായവരെയും ആരും ഏൽപ്പിച്ചിട്ടില്ല. വളരെ കൃത്യവും ശക്തവുമായിട്ട് ഈ വിഷയത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയും അതുമായി അനുബന്ധ പ്രസ്ഥാനങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
അത് വേണ്ട.
നോക്കൂ, അല്ല നോക്കൂ, നമുക്കൊരു കാര്യം വളരെ വ്യക്തമാണ്. കേരളത്തിലെ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ മുൻപാകെ ഉയർത്തിയ ആരോപണം അതീവ ഗൗരവമുള്ളതാണ് എന്ന് തിരിച്ചറിയുകയും പാർട്ടിയുടെ നിലപാട് അന്ന് തന്നെ സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കിയതുമാണ്. അത് താങ്കളെപ്പോലെയുള്ള ഒരു പ്രഗത്ഭനായ മാധ്യമപ്രവർത്തകൻ കണ്ടില്ല കേട്ടില്ല എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. സ്മൃതി ചോദിച്ചതിനും കൂടിയുള്ള ഉത്തരവാണ് ഞാൻ പറയുന്നത്. വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അദ്ദേഹം ഉയർത്തിയ കേരളത്തിലെ പോലീസ് സേനയ്ക്കെതിരായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിസ്സാരമല്ല. കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, കൊലപാതകത്തിന് കൂട്ടുനിൽക്കൽ അല്ലെങ്കിൽ പ്രതികളെ രക്ഷിക്കൽ, ഒരു ഭരണകക്ഷിയുടെ എം എൽ എ തന്നെ കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ കടുത്ത ആരോപണങ്ങൾ ഉയർത്തിയ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തി അന്വേഷിക്ക അന്വേഷണം നടത്തണം. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം. മാറ്റി നിർത്തി അന്വേഷിക്കണം. Suspension is not an action. ഇനി അതല്ല, സസ്പെൻഷൻ ആണ് അങ്ങനെ ഞാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലവിലുള്ള ചുമതലയിൽ നിന്നെങ്കിലും മാറ്റി നിർത്തണം. ഇത് വളരെ വ്യക്തവും സുവ്യക്തവുമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നടപ്പിലാവാനുള്ള സാധ്യത വിരളമാണ് എന്നുള്ളതാണ് ഓരോ ദിവസം കഴിയും തോറും നമുക്ക് ബോധ്യപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കൈകളിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ഭയപ്പെടുന്ന എന്തൊക്കെയോ വിവരങ്ങളുണ്ടോ എന്ന് സംശയിക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ഇതുപോലെ കളങ്കിതനായ ഒരു പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയെ പലപ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രി നിർണായകമായ പ്രതിസന്ധിയിലെത്തിയ സമയത്ത് പ്രതികൾക്ക് വേണ്ടി പിണറായി സോറി അതിനെ കുറ്റാരോപിതർക്ക് വേണ്ടി മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇടനിലക്കാരെ പ്രവർത്തിച്ച എ ഡി ജി പിയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈകളിലുള്ള അതിമാരക പ്രഹരശേഷിയുള്ള എന്തിനെയോ കേരളത്തിലെ മുഖ്യമന്ത്രി ഭയപ്പെടുന്നുവോ, അല്ലെങ്കിൽ വാൾത്തലകൾക്കിടയിലൂടെ നടന്ന് ഏത് പ്രതിസന്ധിഗതികളെയും നേരിടാൻ കെൽപ്പുണ്ടായിരുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി എന്താണ് ഈ എ ഡി ജി പിയെ ഭയപ്പെടുന്നത്? കേരളത്തിലെ പോലീസ് സേനയെക്കുറിച്ച് ബി ജെ പിയുടെ അഭിപ്രായം വളരെ കൃത്യമാണ്. നമുക്ക് നോക്കൂ, കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾ, മയക്കുമരുന്ന്, സ്വർണ്ണക്കള്ളക്കടത്ത്, എന്തിനേറെ കമ്മ്യൂണിസ്റ്റുകാരായ പ്രവർത്തകന്മാർ പോലും ഭീകരവാദികൾ കൊല ചെയ്യപ്പെടുമ്പോൾ അവർ കൂട്ടുനിൽക്കുകയും ആ അന്വേഷണം പിടിക്കപ്പെടാതിരിക്കുന്ന തരത്തിലേക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, അവർ വരിയുടയ്ക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വരിയുടയ്ക്കപ്പെട്ട കേരള പോലീസ് സേനയെക്കുറിച്ച് കൃത്യമായി നമുക്കറിയാം.
ശരി.
കേരള ജനതയ്ക്ക് ഇന്നൊരു ഭാരവും ശല്യവുമായി മാറിയിരിക്കുന്ന സേനയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ബി ജെ പിക്ക് ഇല്ല. സ്മൃതി.
Debate with Smruthy Paruthikad.